ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം അഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ ആലോചിച്ചു, എന്ത് ജാതി തോന്നിയാസമെന്ന് ആലോചിച്ചു. ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിൻ്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലേ? സമീപകാലത്ത് ഒരു ചർച്ചിൻ്റെ മുമ്പിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ചാടലും തുള്ളലും. അവരതിൻ്റെ മുമ്പിൽ നോട്ടീസ് ബോർഡ് വെച്ചു, ഇവിടെ ഈ ചാടലും തുള്ളലും റീൽസും പാടില്ല എന്നുള്ളത്. അത് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക്, നിങ്ങൾ ആരെയും കാലേ കെട്ടി വലിച്ചിട്ട് പോയില്ലല്ലോ, അവിടെ ചെന്ന് റീൽസ് എടുക്കാൻ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ റീൽസ് എടുക്കുന്ന വഴി അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം. അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോൾ തുടങ്ങിയതാണ് ഈ സോക്കേട്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്. ഒരു ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇരുന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു. മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, ഞാൻ കൃഷ്ണനെ വരക്കാൻ തുടങ്ങിയപ്പോഴാണ്, ഞാൻ കൃഷ്ണനെ വരച്ചു കൊടുത്തത് കൊണ്ട് പല ഹിന്ദു തറവാടുകളിൽ സന്ധ്യാ വിളക്ക് വെക്കാൻ പറ്റി. അപ്പോൾ ഇവർ ഈ കൃഷ്ണനെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഹിന്ദുക്കളാരും സന്ധ്യാവിളക്ക് വെക്കാറില്ലായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളിവിടെ ഉണ്ടാക്കി. ഇവരുടെയൊക്കെ പേര് നിങ്ങൾ ആലോചിച്ച് നോക്കി, മുസ്ലിം പേരാണ്, തട്ടമിട്ടാണ് ഇവരൊക്കെ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇത്ര പ്രിയമുണ്ടെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി പോയാൽ ഗുരുവായൂർ കയറ്റും. ഏത് പെൺകുട്ടിയാണെങ്കിലും അവൾ ഇത്ര വലിയ ഭക്തി മൂത്തി നടക്കുന്നവളാണെങ്കിൽ അവൾ പേര് മാറ്റി അവൾ അവിടെ വിശ്വാസത്തിൽ നിന്ന് മറികടന്ന് ആ വിശ്വാസത്തിൻ്റെ ഭാഗമായാൽ അവൾക്ക് യഥേഷ്ടം കയറാം, അവിടെ ചെന്ന് പ്രാർത്ഥിക്കാം. അവർക്കറിയാം അങ്ങനെ പോയാൽ പിന്നെ മാർക്കറ്റില്ല. അങ്ങനെ പോയാൽ എന്ത് പ്രസക്തിയാണ്? ആരിഫ് ഹുസൈൻ എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? രാമസിംഹം പേര് മാറ്റി, ഇപ്പൊ രാമസിംഹം എവിടെ? ആര് ശ്രദ്ധിക്കുന്നു? ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈനായി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പ്രസക്തിയുള്ളത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മുസ്ലിം പേരുള്ളപ്പോഴാണ് പ്രസക്തിയുള്ളത്. അതൊക്കെ അങ്ങ് പോട്ടെ. ഇപ്പം ജാസ്മിൻ ജാഫർ ആയതുകൊണ്ടാണെന്ന് പറയുന്ന ആളോട് ശ്രദ്ധിക്കണം. ഗുരുവായൂർ പരിസരത്ത് കച്ചവടം നടത്തുന്ന നല്ലൊരു ശതമാനം മുസ്ലിമീങ്ങളാണ്. അവിടെ വരുന്ന വിശ്വാസികളെ കൊണ്ടാണ് ഇവരുടെ കുടുംബം പോറ്റാൻ കഴിയുന്നത്. ആ കച്ചവടക്കാർക്ക് വിശ്വാസികളെ കൊണ്ടോ വിശ്വാസികൾക്ക് കച്ചവടക്കാരെ കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. അവർ പാരസ്പര്യ സഹായത്തോടുകൂടി അവർ മുന്നോട്ട് ജീവിക്കുന്നു. ആരെ കൊണ്ടാണ് ഈ പ്രശ്നം? എന്നാലോചിച്ച് നോക്കിയേ. ക്ഷേത്രത്തിന് ക്ഷേത്രത്തിൻ്റെ ചട്ടമുണ്ട്.
അത് നമ്മൾ ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അവിടെ പോകേണ്ട കാര്യം എന്താ? ഇനിയിപ്പം വേറെ കാര്യം കൂടി മനസ്സിലാക്കണം. മുസ്ലിം പെൺകുട്ടി എന്നുള്ള വാക്കല്ല, മുസ്ലിം നാമധാരിയായ പെൺകുട്ടി, അതാണ് കറക്റ്റ് പറയുന്നത്. യഥാർത്ഥ മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവിടെയൊക്കെ ചെല്ലും, കാണും, അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ കലകളൊക്കെ നോക്കി ആസ്വദിക്കും, ഫോട്ടോ ഒക്കെ എടുത്തു വരും. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവരുടെ വിശ്വാസങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലേക്ക് കടന്നാക്രമിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് കുറച്ചെങ്കിലുമൊക്കെ മാന്യത ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാകണ്ടേ, വലിയ വിവാദമാകണ്ടേ ഇതൊക്കെ? അവരിതൊക്കെ സഹിക്കുന്നില്ലേ? ഗുരുവായൂർ പോലുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായൊരു ക്ഷേത്രത്തിൻ്റെ അതിർവരമ്പുകളെ ഭേദിച്ചുകൊണ്ടൊരു മുസ്ലിം പെൺകുട്ടി അവിടെ ചെന്ന് റീൽസ് എടുക്കുക, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതൊന്നും പാടില്ല എന്നുള്ളത്. അത് മുഴുവൻ, ആ നിയമത്തെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് ഈ തോന്നിയവാസം ചെയ്യുമ്പം അവർ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത നിയമപരമായിട്ട് പോകുന്നു എന്നുള്ളത് സത്യത്തിൽ അവരുടെ സഹിഷ്ണുതയുടെ ഭാഗമാണ്, നമ്മൾ മനസ്സിലാക്കണം. അല്ല മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടല്ല, മുസ്ലിങ്ങൾ പല ആളുകളും ആ പരിസരത്തുള്ള കച്ചവടക്കാർ ഇവരെ കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പരസ്പരം സഹായിച്ചൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഈ തോന്നിയാസത്തിന് പോകുന്നത്? ഇനി ഒരു കാര്യം ഹിന്ദു സഹോദരങ്ങൾ പറയാണ്, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതൊന്നും മദ്രസ പഠിപ്പിച്ചല്ലേട്ടാ, ഇതൊക്കെ ഈ ബിഗ് ബോസിൽ നിന്ന് പഠിച്ചു വന്നതാ. ഇങ്ങനത്തെ കുറേ ആളുകളുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. നിങ്ങളെ കൊണ്ട് ജീവിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ആളുകളുണ്ട്. അത്തരം വിഡ്ഢിത്തങ്ങൾ പെട്ടുപോയ ഒരുപാട് ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് ഈ തട്ടമിട്ട പെൺകുട്ടികൾ ക്ഷേത്രത്തിൻ്റെ നടയിൽ വന്ന് കുറച്ച് ഭക്തി മൂത്തി കാണിച്ചു കഴിഞ്ഞാൽ എന്തോ മഹാസംഭവമാണ് എന്നൊക്കെ വിചാരിക്കുക. ഇവിടെ ഉള്ള മെമ്പർമാരെ കൊണ്ട് സഹിക്കാൻ വയ്യ. പറ്റാത്തവരൊക്കെ ഇട്ടിട്ട് പോയാൽ അത്രയും നല്ലത്. ഇവിടെ ഉള്ള നല്ല വിശ്വാസികളുടെ മൂല്യങ്ങൾ കൊണ്ട് ധാരാളം ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. ഇവിടെ പുതിയ ആളുകളുടെ ആവശ്യമില്ല. ഇവിടെ ഉള്ളതിനെ കൊണ്ട് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ പോകുന്നത് അത് തന്നെ നല്ല. പക്ഷേ ഇത് സമൂഹത്തിനിടയിൽ ഛിദ്രതയും വർഗീയതയും ഉണ്ടാക്കുന്ന രൂപത്തിലേക്ക് മറ്റുള്ളവൻ്റെ ആരാധനാലയത്തിലേക്ക് കടന്നു കയറി ചെന്ന് അവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ധ്വംസിക്കുമ്പം അത് സമൂഹത്തിനിടയിൽ വലിയൊരു ഛിദ്രത ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റി എടുത്ത നടപടി, നിലപാട് വളരെ അഭിനന്ദനാർഹമാണ്. മുന്നോട്ട് പോകണം, അർഹമായ ശിക്ഷ മേടിച്ചു കൊടുക്കണം. ഇനി തോന്നിയവാസങ്ങൾ അനുവദിക്കരുത്. ഇത്തരം ഭക്തിമൂത്ത് ആളുകളെ പറ്റിക്കാൻ നടക്കുന്ന ആളുകളെ നന്നായിട്ട് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ്.